നമസ്കാരം. ഡൽഹിയിൽ നടന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രത്യേക ശതാബ്ദി ബൈഠക്കിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ചയായി. സർസംഘ് ചാലക് മോഹൻജി ഭഗവത് ഒരുപാട് കാര്യങ്ങൾക്ക് വിശദീകരണങ്ങൾ നൽകി, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകി. RSSന്റെ രീതികളെക്കുറിച്ചും ഇത്രയും കാലമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ RSS എന്താണ് ലക്ഷ്യം വെക്കുന്നത്, എന്താണ് RSSന്റെ പദ്ധതികൾ എന്നതിനെക്കുറിച്ചും ഇത്രയും നാളും നടപ്പിലാക്കിയ പദ്ധതികൾ, വിജയകരമായി തന്നെ പൂർത്തീകരിച്ച പദ്ധതികളെക്കുറിച്ചും ഒക്കെ തന്നെ സർസംഘ് ചാലക് വാചാലനായി. അദ്ദേഹം അതിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ നൽകി. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ബൈഠക്കുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ഈ 100 വർഷം പിന്നിടുകയാണ്. ഇനി ഭാവിയിൽ RSS എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, RSSന്റെ വിവിധ പദ്ധതികൾ എന്തൊക്കെയാണ്, RSS എന്തൊക്കെ വിഭാവനം ചെയ്യുന്നു, എന്തൊക്കെ ആവിഷ്കരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇനിയിപ്പോൾ കൂടുതൽ ചർച്ചകളും ഒക്കെ തന്നെ നടക്കും. അതിന്റെ ഒരു പ്രാഥമിക പദ്ധതി രൂപരേഖയെക്കുറിച്ചാണ് സർസംഘ് ചാലക് വിവരിച്ചത്. ഒപ്പം തന്നെ സംഘപ്രവർത്തകർക്ക് വിശ്രമിക്കാൻ സമയമായിട്ടില്ല, സ്വയംസേവകർക്ക് വിശ്രമമില്ല, വിശ്രമമില്ലാതെ രാഷ്ട്രത്തിന് വേണ്ടി സ്വധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന ആഹ്വാനം കൂടിയാണ് അദ്ദേഹം നൽകിയത്. ഇവിടെ ഉയർന്നു വന്ന ഒരു പ്രത്യേക ഒരു ചോദ്യമാണ്, അതായത് മറ്റ് മതവിഭാഗങ്ങളുമായി ഹൈന്ദവ വിഭാഗത്തിനുള്ള ആ ഒരു അടുപ്പത്തെക്കുറിച്ചും അല്ലെങ്കിൽ ആ ഒരു മതസൗഹാർദ്ദം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ മുസ്ലിം സമുദായവുമായിട്ട് ഇവിടെ RSS എതിരാണോ അല്ലെങ്കിൽ RSS മുസ്ലിം സമുദായവുമായി അകന്നു നിൽക്കുകയാണോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ കുറെ കാലമായിട്ട് ഇവിടെ മാധ്യമ പ്രവർത്തകരും മാധ്യമ നിരീക്ഷകരും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിന് ഒരു മറുപടി എന്നോണം ചില കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. തീർച്ചയായിട്ടും അതൊരു വ്യക്തമായ മറുപടി തന്നെയാണ്. അത് ഹിന്ദു മുസ്ലിം ഐക്യത്തെക്കുറിച്ചാണ് സർസംഘ് ചാലക് പറഞ്ഞത്. അതേപടി തന്നെ ഒരു ടെക്സ്റ്റായിട്ട് ഒരു സുഹൃത്ത് എഴുതി അയച്ചതെന്നാണ്. പൊതുവായ പാരമ്പര്യവും സംസ്കാരവുമാണ് നമുക്കുള്ളത്. അതായത് ഹിന്ദു മുസ്ലിം ഐക്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴുള്ള മറുപടിയാണ്. പൊതുവായ പാരമ്പര്യവും സംസ്കാരവുമാണ് നമുക്കുള്ളത്. സംഘം ആർക്കെങ്കിലും എതിരാണ് എന്ന തെറ്റായ ധാരണ പ്രചരിപ്പിച്ചിട്ടുണ്ട് പല തവണ. ഈ മൂടുപടം നീക്കി സംഘത്തെ അതിന്റെ സ്വരൂപത്തിൽ കാണണം. നമ്മൾ ഹിന്ദു എന്ന് പറയുന്നു, നിങ്ങൾക്ക് അതിനെ ഭാരതീയ എന്ന് വിളിക്കാം, ഭാരതീയ എന്ന് വിളിക്കാം. ഹിന്ദു എന്നത് ഭാരതീയ സംസ്കാരം തന്നെയാണ്, ഒരു മതമല്ല അത്. എന്തായാലും അർത്ഥം ഒന്ന് തന്നെയാണ്. ആരാധന രീതികൾ വ്യത്യസ്തമായിരിക്കാം, എന്നാൽ സ്വത്വം ഒന്നാണ്. മതം മാറുന്നത് കൊണ്ട് സമൂഹം മാറില്ല. എല്ലാ വശങ്ങളിലും ഇരു വിഭാഗങ്ങളും പരസ്പര വിശ്വാസം പുലർത്തണം. ഹിന്ദുക്കൾ സ്വന്തം ശക്തിയിൽ ഉയരണം. ഹിന്ദുക്കളുമായി ഒന്നിച്ചാൽ ഇസ്ലാം അവസാനിക്കും എന്ന ഭയം മുസ്ലിങ്ങൾ ഉപേക്ഷിക്കണം. നമുക്ക് ക്രിസ്തുമതമോ ഇസ്ലാമോ പിന്തുടരാം, പക്ഷേ നമ്മൾ യൂറോപ്യന്മാരോ അറബികളോ അല്ല, ഭാരതീയരാണ്. മത നേതാക്കൾ അനുയായികളെ ഈ വസ്തുത പഠിപ്പിക്കണം. ഭാരതത്തിലെ സ്ഥലങ്ങൾക്കോ പാതകൾക്കോ ആക്രമണകാരികളുടെ പേരിടരുത്. അതിന്റെ അർത്ഥം അത് മുസ്ലിങ്ങളുടെ പേരിലാകരുത് എന്നല്ല, മറിച്ച് അബ്ദുൽ ഹമീദ്, അഷ്ഫാഖുള്ള ഖാൻ, APJ Abdul Kalam എന്നിവരെ പോലെ നമ്മെ പ്രചോദിപ്പിക്കുന്ന യഥാർത്ഥ നായകന്മാരുടെ പേരുകളിൽ ആകണം എന്നാണ് ഇവിടെ ആഹ്വാനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതമല്ല, നമ്മൾ പറഞ്ഞു, മതമല്ല, ഒരു സംസ്കാരം, അതൊരു സമൂഹത്തിന്റെ ഭാഗമാണ്. അത് ഭാരതീയതയുടെ ഒരു ഭാഗം തന്നെയാണ് ഹൈന്ദവികത എന്ന് പറയുന്നത്. അത് ഇവിടെ ഉണ്ടായി, ഇവിടെ തന്നെ നിലനിൽക്കുന്ന, യുഗങ്ങളായി ഇവിടെ തന്നെ നിലനിൽക്കുന്ന ഒരു സംസ്കാരമാണ്. മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് അവരുടെ രീതികളിൽ വിശ്വസിക്കാം. പക്ഷേ നമ്മൾ ഭാരതീയരാണ്, എന്തുകൊണ്ടും നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഭാരത സംസ്കാരത്തെ അംഗീകരിക്കുന്നു, ഭാരതീയതയെ അംഗീകരിക്കുന്നു എന്നുള്ള ആ ഒരു ആശയമാണ് മുമ്പോട്ട് വരേണ്ടത്. മറ്റ് മതങ്ങൾ മോശമാണ് എന്നുള്ള ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ പോലും പാടില്ല. എല്ലാ മതങ്ങളും നല്ലതാണ് എന്ന് ചിന്തിക്കുക, എല്ലാ വിശ്വാസങ്ങളും നല്ലതാണ്. ഏറ്റക്കുറച്ചിലുകൾ, കുറവുകൾ എല്ലാ വിഭാഗങ്ങളിലും കണ്ടേക്കാം. പക്ഷേ ഇവിടെ ഒരു സാമുദായിക, സാംസ്കാരിക, ജാതീയ, മതപരമായ ഐക്യവും ആ ഭാരതീയതയിലൂന്നിയുള്ള ഐക്യവും ആ സംസ്കാരത്തിലൂന്നിയുള്ള ഐക്യവുമാണ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന ആശയമാണ് സർസംഘചാലക് ഈ ഒരു വിഷയത്തിൽ ഈ ഹിന്ദു മുസ്ലിം ഐക്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.